പ്രവിത്താനം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ മിഖായേൽ റേസ് മാലാഖയുടെയും വിശുദ്ധ അഗസ്തിനോസിന്റെയും ദർശന തിരുനാൾ കൊടിയേറി. അന്തിനാട് മഹാദേവ ക്ഷേത്ര ഭാരവാഹികൾ കൊടിയേറ്റിന് മുത്തുക്കുടകൾ നൽകി മത ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
പ്രവിത്താനം ഇടവകയുടെ വികസനത്തിനും ഇടവക ജനങ്ങളെ ആത്മീയ രംഗത്ത് കൂടുതൽ ആകർഷിക്കുവാനും മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കാൻ അതീവ ശ്രദ്ധാലുവായ വികാരി റവറന്റ് ഫാദർ ജോർജ് വേളുപ്പറമ്പിൽ, സഹവികാരി ആന്റണി കൊല്ലിയിൽ, കൈക്കാരനായ ജോണി പൈക്കാട്ട്, ജിമ്മി ചന്ദ്രൻകുന്നേൽ, മാത്യു പുതിയിടം, ജോസഫ് വെള്ളിയേപ്പള്ളിൽ, പ്രസിഡന്റുമാരായ തോമസ് ചെറിയമാക്കൽ, സജി എസ് തെക്കേൽ, ബാലു മണിയമ്മാക്കൽ, ജോസ് കുറ്റിക്കാട്ട്, മാത്യു അരീക്കൽ, ജോയ് ഓർത്തുംപുറത്ത്, ജോസ് കുമ്പളാങ്കൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്നതിന്റെ ഭാഗമായി അന്തിനാട് മഹാദേവ ക്ഷേത്ര ഭാരവാഹികൾ president K S Praveenkumar, secretary P K Madhavan Nair, vice president Biju Parappurath, treasurer Satheesan Padinjakkal, V D Surendran Nair, Jayakumar പതിയിൽ, ഗോപാലകൃഷ്ണൻ ചിറക്കൽ എന്നിവർ നേരിട്ടെത്തി പ്രവിത്താനം ഫൊറോന പള്ളിയുടെ കൊടിയേറ്റിന് ക്ഷേത്രം ഭാരവാഹികൾ മുത്തുകുടകൾ നൽകി മത ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. വികാരി ഫാദർ ജോർജ് വേളൂപ്പറമ്പിൽ ക്ഷേത്രം പ്രസിഡന്റിനെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. i4U news, Pala.